അമേരിക്കൻ സമ്പദ്വ്യവസ്ഥ എണ്ണയിൽ അധിഷ്ഠിതം ആയിരിക്കുന്നിടത്തോളം കാലം അവർ യുദ്ധങ്ങൾ തുടരുമെന്ന് പറയുകയാണ് Colombian President Gustavo Petro. Paris ഉടമ്പടിയിൽ നിന്ന് US പിന്മാറിയില്ലായിരുന്നുവെങ്കിൽ യുദ്ധങ്ങൾ ഉണ്ടാകില്ലായിരുന്നുവെന്നും അദ്ദേഹം പരാമർശിച്ചു. US സമ്പദ്വ്യവസ്ഥ എണ്ണയിലും കൽക്കരിയിലും അധിഷ്ഠിതമായിരിക്കുന്നിടത്തോളം കാലം ഇവയ്ക്കായി US യുദ്ധങ്ങൾ ചെയ്യും. പാരീസ് ഉടമ്പടിയിൽ നിന്ന് അവർ പിന്മാറിയില്ലായിരുന്നുവെങ്കിൽ യുദ്ധങ്ങൾ ഉണ്ടാകില്ലായിരുന്നു. ലോകരാജ്യങ്ങളുമായി കൂടുതൽ ജനാധിപത്യപരവും സമാധാനപരവുമായ ബന്ധം നിലനിൽക്കുമായിരുന്നു എന്നാണ് BBCക്ക് നൽകിയ അഭിമുഖത്തിൽ പെട്രോ പറഞ്ഞത്. US പ്രസിഡന്റായി ചുമതലയേറ്റതിനു പിന്നാലെ കടുത്ത ഉത്തരവുകളുമായി ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരുന്നു. ലോകാരോഗ്യ സംഘടനയിൽ നിന്നും പാരീസ് ഉടമ്പടിയിൽ നിന്നും US പിന്മാറുകയും ചെയ്തിരുന്നു. കൂടാതെ കഴിഞ്ഞ വർഷം ഗുസ്താവോ പെട്രോയ്ക്കുമേൽ US ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. USലേക്കുള്ള ലഹരിമരുന്നിന്റെ ഒഴുക്ക് തടയാൻ പെട്രോ വിസമ്മതിച്ചുവെന്നാരോപിച്ചായിരുന്നു നടപടി. ലഹരിമരുന്ന് നിയന്ത്രണ ബാധ്യതകൾ നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടെന്നാരോപിച്ച് പെട്രോയ്ക്കുമേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നതിനിടെയാണ് ഉപരോധവും ഏർപ്പെടുത്തിയത്. ദശാബ്ദങ്ങളോളം ലഹരിമരുന്നിനെതിരെ പോരാടുകയും ലഹരിമരുന്ന് ഉപയോഗം കുറയ്ക്കാൻ ഞാൻ സഹായിക്കുകയും ചെയ്ത സമൂഹത്തിലെ സർക്കാരാണ് തനിക്കെതിരെ ഉപരോധമേർപ്പെടുത്തിയതെന്നായിരുന്നു പെട്രോയുടെ പ്രതികരണം. അതേസമയം വെനസ്വേലൻ എണ്ണ വ്യവസായത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ തിരക്കിട്ട നടപടികളുമായി അമേരിക്ക എത്തുന്നു എന്നും റിപ്പോർട്ടുകളുണ്ട്. ലോകത്തിലെ വമ്പൻ എണ്ണ കമ്പനികളുടെ മേധാവികളുമായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൌസിൽ കൂടിക്കാഴ്ച നടത്തി. എണ്ണ വ്യവസായത്തിലെ അമേരിക്കൻ ഭീമന്മാരെ വെനസ്വേലയിലേക്ക് അയച്ച് എണ്ണ അമേരിക്കയിൽ എത്തിക്കാനാണ് ട്രംപിന്റെ നീക്കം. ഇതിനായി 10,000 കോടി ഡോളറിന്റെ നിക്ഷേപം നടത്താൻ കമ്പനികളോട് ട്രംപ് ആവശ്യപ്പെട്ടു. ഏതൊക്കെ കമ്പനികളെയാണ് അയക്കുക എന്നത് ഉടൻ തീരുമാനിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. എണ്ണ അമേരിക്കയിലെത്തിച്ച് ശുദ്ധീകരിക്കാനാണ് ലക്ഷ്യം. ഇതുവഴി കുറഞ്ഞ ചെലവിൽ അമേരിക്കയ്ക്ക് ഇന്ധനം ലഭിക്കുമെന്നും ട്രംപ് പറഞ്ഞു. എന്നാൽ നിക്ഷേപം നടത്തണമെങ്കിൽ ദീർഘകാല സുരക്ഷാ ഉറപ്പുകളടക്കം കമ്പനികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെനസ്വേലൻ ഭരണകൂടത്തിന്റെ പിന്തുണയും അനിവാര്യമാണെന്നാണ് കമ്പനികൾ അറിയിച്ചത്. ഉപരോധത്തിന്റെ ഭാഗമായി വെനസ്വേലൻ എണ്ണ ടാങ്കറുകൾ കടലിൽ US സേന പിടിച്ചെടുക്കുന്നത് തുടരുകയാണ്. കരീബിയൻ കടലിൽ തടഞ്ഞ ടാങ്കർ വെനസ്വേലയിലേക്ക് തിരിച്ചയച്ചു. ട്രംപിന്റെ നടപടിക്കെതിരെ USൽ എതിർപ്പുകളും ഉയരുന്നുണ്ട്. നടപടി കൊള്ളയടിക്കലല്ലെന്ന് ഡെമോക്രാറ്റിക് നേതാക്കളും വിമർശിച്ചു. ഡൊണാൾഡ് ട്രംപിന് ഊർജ്ജ അത്യാഗ്രഹമാണെന്നും എല്ലായ്പ്പോഴും ട്രംപിന്റെ കണ്ണ് എണ്ണയിലായിരുന്നുവെന്നുമാണ് വെനസ്വേലയുടെ ആക്ടിംഗ് പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസ് വിമർശിച്ചത്. തന്റെ മുൻഗാമി നിക്കോളാസ് മഡൂറയ്ക്ക് മേൽ US ചുമത്തിയ മയക്കുമരുന്ന് കടത്ത് അടക്കം വകുപ്പുകൾ അവർ നിരസിച്ചിട്ടുമുണ്ട്. മയക്കുമരുന്ന് കടത്ത്, ജനാധിപത്യം, മനുഷ്യാവകാശങ്ങൾ തുടങ്ങിയ എല്ലാ നുണകളും ഒഴിവുകഴിവുകളാണ്. എല്ലായ്പ്പോഴും വിഷയം എണ്ണ തന്നെയായിരുന്നു എന്നാണ് സ്റ്റേറ്റ് ടെലിവിഷന് നൽകിയ അഭിമുഖത്തിൽ റോഡ്രിഗസ് പറഞ്ഞത്. തങ്ങൾ ഒരു ഊർജ്ജ ശക്തി കേന്ദ്രമാണെന്നും എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയായിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ അത്യാഗ്രഹം നമ്മളുടെ രാജ്യത്തിന്റെ വിഭവങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, റോഡ്രിഗസ് ആരോപിക്കുന്നുണ്ട്. തീവ്രവാദപരമായ, ഫാസിസ്റ്റ്, സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തികപരമോ ആയ പ്രകടനങ്ങൾ അനുവദിക്കാൻ കഴിയില്ല എന്നും അത് വെനസ്വേലയുടെ ചരിത്രത്തിൽ വലിയ കളങ്കമുണ്ടാക്കിയിട്ടുണ്ടെന്നും രാജ്യത്തെ അപകടകരമായ സാഹചര്യത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്നും ആക്ടിംഗ് പ്രസിഡന്റ് പറയുന്നു. ഇക്കാരണം കൊണ്ടുതന്നെ ദേശീയ സഹവർത്തിത്വത്തിനും സമാധാനത്തിനുമായി നാം പ്രവർത്തിക്കണമെന്നും അവർ ജനങ്ങളോട് ആഹ്വാനം ചെയ്തിരുന്നു. News desk, Keralakaumudi.